നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
വെള്ളം ചേർത്താൽ പൊറുക്കില്ലെന്ന് പള്ളി. മദ്യനയത്തിൽ അടിസ്ഥാന മാറ്റം വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് ആർച്ച് ബിഷപ്പ് സൂസെപാക്യം. തിന്മ പ്രചരിപ്പിക്കാനാണ് നീക്കമെങ്കിൽ സൂക്ഷിക്കണമെന്ന് ജനങ്ങളോട് പറയും. സർക്കാരിന്റെ ഇച്ഛാശക്തിയിലും ആത്മാർത്ഥതയിലും സംശയം. ബിയർ വൈൻ പാർലറുകൾക്ക് അനുമതി നൽകുന്നതിൽ ദുരൂഹതയെന്നും ആർച്ച് ബിഷപ്പ്. സീറ്റിൽ ചർച്ചയില്ലെന്ന് ലീഗ്. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിനെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. സീറ്റിന്റെ കാര്യം നേരത്തെ തീരുമാനിച്ചത്, ഇക്കാര്യത്തിൽ ഇനി ചർച്ചയില്ലെന്നും തങ്ങൾ. മദ്യനയത്തിനു പിന്നാലെ സീറ്റ് തർക്കം കോൺഗ്രസിനെ കുഴയ്ക്കും. ജയയ്ക്ക് 4 മാസത്തെ ആശ്വാസം. ജയലളിതയുടെ ജാമ്യം സുപ്രീംകോടതി 4 മാസത്തേക്ക് നീട്ടി. അപ്പീൽ പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാൻ കർണാടക ഹൈക്കോടതിക്ക് നിർദ്ദേശം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ 3 മാസത്തിനകം അപ്പീൽ തീർപ്പാക്കണം. സെപ്റ്റംബർ 27-നാണ് ജയലളിതയെയും മറ്റു 3 പേരെയും ബംഗളൂരു പ്രത്യേക കോടതി 4 വർഷം തടവിന് വിധിച്ചത്. രണ്ടാം ദിനം വെളിച്ചമില്ല. ബ്രിസ്ബൻ ടെസ്റ്റിൽ ഇന്ത്യക്ക് മേൽക്കൈ. രണ്ടാം ദിനം വെളിച്ചക്കുറവിൽ കളി നിർത്തി. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 408 റൺസ്. ഹാസിൽവുഡിന് 5 വിക്കറ്റ്. ഓസീസ് 4 വിക്കറ്റ് നഷ്ടത്തിൽ 221 റൺസ്. ക്രിസ് റോജേഴ്സിനും നായകൻ സ്റ്റീവൻ സ്മിത്തിനും അർദ്ധ century.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.